ഉണ്ണിക്കോയ tangal ആരാണെന്ന് ഞാനൊന്ന് ആദ്യം കാണിച്ചുതരാം. noorishah ത്വരീഖത്തിന്റെ
എൻ്റെ നാടിൻ്റെ തൊട്ടടുത്താണ് kuruvambalam. ഞങ്ങളുടെ മഹലിലെ ഖാദി കൂടെയായിരുന്നു KS Unnikoya Thangal.
അവിടെ പങ്കെടുത്ത് സിയാർത്ത് ചെയ്തോലൊക്കെ അതിന് മറുപടി പറയണം. തങ്ങളതിലുണ്ട് എന്നുള്ളതിന്റെ ഇഷ്ടം പോലെ രേഖകൾ ഇനി ഞങ്ങൾ തരാം.
ഞങ്ങളപ്പാനോട്ടുള്ള ബന്ധം തങ്ങൾക്ക് ഇന്നൊന്നിനുള്ള ബന്ധമല്ല. അതിൻ്റെ ഉമ്മാൻ്റെ കാലത്ത്, അതായത് ഉമ്മ, ഞങ്ങൾ, വല്യമ്മ, ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ തങ്ങളെ വീട്ടിലേക്ക് പോക്കും അവിടുത്തെ ഒരു കുടുംബത്തിനോടുള്ള ബന്ധമുണ്ട്.
ആണെങ്കിൽ 58 വർഷം ഖാദി പ്രസിഡന്റായ kuruvambalam മഹലിൽ ഒരു ത്വരീഖത്തുകാരനുണ്ടാവണമായിരുന്നു.
KS Unnikoya tangal വിടവാങ്ങി. ഉണ്ണിക്കോയ tangal ആരാണെന്ന് ഞാനൊന്ന് ആദ്യം കാണിച്ചുതരാം. noorishah ത്വരീഖത്തിന്റെ എല്ലാ മജ്ലിസുകളിലും സജീവ സാന്നിധ്യമായിരുന്നു അവർ. നാട്ടിലെ ഖാദിയാണ്, ഒക്കെയാണ്.
സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട KS Unnikoya Thangal മഹാനവറുകളെ കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് വഫാത്തായത്. എൻ്റെ നാടിൻ്റെ തൊട്ടടുത്താണ് kuruvambalam. ഞങ്ങളുടെ മഹലിലെ ഖാദി കൂടെയായിരുന്നു KS Unnikoya Thangal. Thangal അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല തങ്ങളെ noorishah ത്വരീഖത്തുകാരനായിരുന്നു എന്നുള്ളത്. tangal 24-ാം തീയതി മരണപ്പെടുന്നു. 28-ാം തീയതി ഈ കുരുവട്ടൂരികൾ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഈ നൗഷാദാണ് തങ്ങളെ ഈ രീതിയിൽ noorishah ത്വരീഖത്തുകാരനായിട്ട് ആരോപിക്കുന്നത്. ഇവന് തങ്ങളെ ഈ രീതിയിൽ ആരോപിക്കാനുള്ള ഒരു പ്രധാന കാരണം AP ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സമസ്തയോടുള്ള ഒരു കലിപ്പ് തീർക്കണം.
AP സമസ്തയുടെ ഇന്നത്തെ ഗതി നോക്കൂ നിങ്ങൾ. എല്ലാവരും ഉണ്ട്, അതിൽ ഇന്നാളെന്നൊന്നുമില്ല, നമ്മൾ ഓലാണിത് കൂടുതൽ പറയൽ, അതുകൊണ്ട് പറഞ്ഞതാണ്. അവിടെ പങ്കെടുത്ത് സിയാർത്ത് ചെയ്തോലൊക്കെ അതിന് മറുപടി പറയണം. തങ്ങളതിലുണ്ട് എന്നുള്ളതിന്റെ ഇഷ്ടം പോലെ രേഖകൾ ഇനി ഞങ്ങൾ തരാം. അവരോട് തന്നെ ചോദിച്ചാൽ മതി. മൂപ്പർക്കതിൽ യാതൊരു തർക്കമില്ല.
kuruvambalam tangal മരണപ്പെട്ടതിന് ശേഷം സിറാജിൽ വന്ന റിപ്പോർട്ട് എടുത്തുകൊണ്ടാണ് ഇദ്ദേഹം തങ്ങൾ noorishah ത്വരീഖത്തുകാരനായിരുന്നു എന്ന് സമർപ്പിക്കുന്ന രീതിയിൽ കളവുകൾ പറയുന്നത്.
മറഞ്ഞത് കുരുവമ്പലത്തിന്റെ ആത്മീയ ചൈതന്യം. ആത്മീയ ചൈതന്യം തങ്ങൾക്ക് ആത്മീയത നേടിയത് noorishah തങ്ങളെടുത്തുനിന്ന്. ഏത് ഫോട്ടോയാണ് അവിടെ പ്രസിദ്ധീകരിച്ചത്? അതിൽ കാണാ, ഇന്നലെ നിര്യാതനായ kuruvambalam സയ്യിദ് KS Unnikoya തങ്ങളുടെ ജനാസ സന്ദർശിച്ച് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി പ്രാർത്ഥന നടത്തുന്നു. എങ്ങനെയുണ്ട്? എന്നിട്ട് കാണാ, മൂപ്പര് പല ഐക്യത്തിനും പ്രശ്നപരിഹാരങ്ങൾക്കും തങ്ങളുടെ ഇടപെടലുകൾക്ക് ചെറുതല്ലാത്ത സ്വാധീനമുണ്ട്. ഹജ്ജ് ഉംറ യാത്രകൾക്ക് പുറമെ ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക മക്കുബറകളിലും സിയാറത്ത് പതിവാണ്. അതേടെ ഹൈദരാബാദിലാണ് പതിവായ സിയാറത്ത് എന്ന് പറഞ്ഞാൽ noorishah തങ്ങളെടുത്ത്. അല്ല കൂട്ടരെ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ എന്ത് കുടിച്ചിട്ടാ അതൊക്കെ സിറാജിൽ എഴുതി വെക്കണതൊക്കെ? അത്രയും പറഞ്ഞതാണ് ഓലെ. പേരോടിന്റെ 3 വാള്യുണ്ട് noorishah ത്വരീഖത്ത് മുജാഹിദിലേക്ക് കയറുന്ന CD.
അപ്പോ ഇവൻ തന്നെ പറയാണ് noorishah ത്വരീഖത്ത് തങ്ങളെ അടുത്തുനിന്നാണ് പിന്നെ ആത്മീയ ചൈതന്യമാർക്ക് കിട്ടിയത്, kuruvambalam തങ്ങൾക്ക് കിട്ടിയത്. തങ്ങൾ ഉത്തരേന്ത്യയിൽ സിയാറത്ത് ചെയ്തിരുന്നു എന്നുള്ളതിനെന്താക്കി ഹൈദരാബാദിലെ noorishah tangal അവിടെ എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവൻ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കണം നിങ്ങൾ. അപ്പോ അതിനുശേഷം ഈ noorishah ത്വരീഖത്തിൽപ്പെട്ട ഒരാളുടെ മോന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിശദീകരണം നൽകുന്നുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം.
അതായത് ഉണ്ണിക്കോയ തങ്ങളെ ഹയാത്തുള്ള കാലത്ത് ആകെ ഒരു പ്രാവശ്യമാണ് ഹൈദരാബാദിക്ക് വന്നിട്ടുള്ളത്. 1994 95-ൽ. അതെന്നെ എൻ്റെ ഉപ്പ ക്ഷണിച്ചിട്ട് വന്നതാണ്. അവിടെ തങ്ങൾ വന്നു, 2 ദിവസം താമസിച്ചു ഞങ്ങളെ ക്ഷണത്തിൽ. പിന്നെ അവിടുന്ന് തങ്ങൾ ഞങ്ങളെ കൂടെ ഫാമിലിൻ്റെ, തങ്ങളെ ഫാമിലി, ഞങ്ങളെ ഫാമിലി, അതിനിപ്പ ഉമ്മ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ടൗൺ കറങ്ങി ഹൈദരാബാദ് ഹിസ്റ്റോറിക്കൽ പ്ലേസസ്. പിന്നെ അവിടുന്ന് തങ്ങൾ ഗുൽബർഗ ഷെരീഫിൽ പോയി സിയാറത്ത് ചെയ്തു. പിന്നെ അവിടുന്ന് തങ്ങൾ തിരിച്ച് ഫാമിലിൻ്റെ കൂടെ നാട്ടിൽ പോയി. അപ്പോൾ ഹൈദരാബാദിക്ക് ഞങ്ങളപ്പോൾ എന്തിനാണ് ക്ഷണിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളപ്പാനോട്ടുള്ള ബന്ധം തങ്ങൾക്ക് ഇന്നൊന്നിനുള്ള ബന്ധമല്ല. അതിൻ്റെ ഉമ്മാൻ്റെ കാലത്ത്, അതായത് ഉമ്മ, ഞങ്ങൾ, വല്യമ്മ, ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ തങ്ങളെ വീട്ടിലേക്ക് പോക്കും. അവിടുത്തെ ഒരു കുടുംബത്തിനോടൊരു ബന്ധമുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ അപ്പ മുഹമ്മദ് കുട്ടി വൈദ്യർ കട്ടപ്പാറുള്ള പുലാമന്തോളിന് ശേഷം പെരിന്തൽമണ്ണ മുമ്പ് കട്ടപ്പാറ പോയിട്ട് നിങ്ങൾ മുഹമ്മദ് കുട്ടി വൈദ്യർ ആരാന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. മുഹമ്മദ് കുട്ടി വൈദ്യരുള്ള കാലം മുതലേ ഉണ്ണിക്കോയ തങ്ങളുടെ കുടുംബത്തിനോടൊരു ബന്ധമുള്ള കുടുംബമാണ് ഞങ്ങളുടെ കുടുംബം. ആ ഒരു കുടുംബം ബന്ധം കാരണമാണ് എൻ്റെ അപ്പ, എൻ്റെ അമ്മ തങ്ങളെയും തങ്ങളെ കുടുംബത്തിനും അവരെ മക്കളെയും അവരെ ഭാര്യ അവരെല്ലാവരും കൂടിയിട്ട് ഞങ്ങളെ വീട്ടിൽ വന്നതും താമസിച്ചതും 2 ദിവസം നിന്ന്. പിന്നെ അവിടുന്ന്
വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ, ആ ഉപ്പയോടുള്ള ബന്ധത്തിന്റെ പേരിൽ, ഇയാളുടെ ഉപ്പ noorishah ത്വരീഖത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി, അവരുടെ വീട്ടിലേക്ക് തങ്ങൾ ചെല്ലുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്, തങ്ങൾ വ്യക്തിബന്ധത്തിന്റെ പേരിൽ ചിലപ്പോൾ ചില പരിപാടിയിലൊക്കെ ക്ഷണിക്കുന്നിടത്ത് പോവാറുണ്ട്, എങ്കിലും ഒരിക്കലും തങ്ങൾ ഒരു noorishah ത്വരീഖത്തുകാരനായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്.
ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്നത് തങ്ങളെ മക്കാമിലാണ്, noorishah തങ്ങളവിടെ. അവിടുത്തെ എല്ലാ തങ്ങന്മാരോട്ടും എനിക്ക് ബന്ധമുണ്ട്. വലിയ തങ്ങളും പിന്നെ തങ്ങളുടെ മൂത്ത മകന് ഇപ്പത്തെ തങ്ങളെ, ഇപ്പത്തെ ജാനിഷിനെ തങ്ങളുടെ അപ്പ, അവരെ ഞങ്ങളറിയാം. ഇപ്പത്തെ തങ്ങളോട് ഞങ്ങൾ ബന്ധമുള്ളത്. അത് മരിക്കുന്നവരെ ബന്ധമുണ്ടാകും. ഞങ്ങളെ ബന്ധം അങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ മുരീദന്മാരാരാണ്, അവിടുത്തെ ഖലീഫമാരാരാണ്, അവിടുത്തെ എല്ലാ നെറ്റ്വർക്കും ഞങ്ങളുടെ നോളജിലുള്ളതാണ്. അങ്ങനത്തെ ഒരു നോളജിൽ ഉണ്ണിക്കോയ തങ്ങൾ അവിടുത്തെ ഒരു മുരീദാണോ, അവിടുന്ന് ബയ്യത്ത് ചെയ്തിട്ട് അവിടുത്തെ ഖിലാഫത്ത് സ്ഥാനം കിട്ടിക്കണം എന്നുള്ളത് ഞങ്ങളെ നോളജിലില്ല, അവിടുത്തെ ആരെ നോളജിലില്ല. അപ്പോൾ മരിച്ചുപോയ വഫാത്തായ തങ്ങളെ പറ്റിയിട്ട് ഇല്ലാത്ത വിഷയം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരീഅത്തും ദീനപരമായിട്ടും അള്ളാഹ് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അത് പോരാത്തത് ഇന്ത്യൻ നിയമപ്രകാരം അത് തെറ്റാണ്. അപ്പോൾ ഈ വിഷയം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് വോയിസ് റെക്കോർഡ്, വീഡിയോ റെക്കോർഡ് ഇട്ട് വിടുന്നത്. അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ്. പിന്നെ തങ്ങൾക്ക് പലോട്ടും പല മനുഷ്യന്മാരും തങ്ങളെ ബഹുമാനിച്ചിരുന്നു. ആ ഒരു ബഹുമാനം കാരണം തങ്ങൾ ഏതെങ്കിലും മെഹഫിലോ ഏതെങ്കിലും ഫംഗ്ഷനിൽ തങ്ങൾ പങ്കെടുത്തിട്ട് തങ്ങളെ പറ്റിയിട്ടില്ലാത്ത കുറ്റം പറയാന്നുള്ളത് തെറ്റാണ്. കാരണം തങ്ങളെ പലരും ക്ഷണിച്ചിട്ടുണ്ടാവും ആ ഒരു ബഹുമാനം കാരണം. അപ്പോൾ അങ്ങനെ ഒരു വിഷയം എവിടെയെങ്കിലും നടന്നിട്ട് ആ ഒരു വിഷയം കാരണം തങ്ങളോട്ട് മനുഷ്യത്തിരിക്കത്തിൻ്റെ ഒരാളാണ് അവിടുത്തെ ബയ്യത്ത് ചെയ്ത് അവിടുത്തെ ഖലീഫയാണെന്നുള്ളൊരു വിഷയം അവിടെ വരികയാണെങ്കിൽ അത് തെറ്റാണ്.
ഇദ്ദേഹം noorishah ത്വരീഖത്തുകാരനാണ്. അദ്ദേഹം തന്നെ പറയാം, തങ്ങൾ അങ്ങനെ noorishah ത്വരീഖത്തുകാരനല്ല, ഞങ്ങളുമായിട്ടുള്ള വ്യക്തിബന്ധത്തിന്റെ പേരിൽ പിന്നെ വന്നിട്ടുണ്ട്, ഞങ്ങളോട് നിന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തരം ബന്ധത്തിന്റെ പേരിൽ പല ആളുകളും പല പരിപാടികളും ക്ഷണിച്ചാൽ തങ്ങൾ അവിടെ പോവാറുണ്ട് എന്നല്ലാണ്ട് ഒരിക്കലും noorishah ത്വരീഖത്തുകാരനല്ല തങ്ങൾ എന്ന് സമർത്ഥിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അതുപോലെ തന്നെ അന്ന് ഇവരുടെ വീട്ടിൽ പോയപ്പോൾ, ഹൈദരാബാദിൽ പോയപ്പോൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന തങ്ങളുടെ കുടുംബം, അതിൽപ്പെട്ട അദ്ദേഹത്തിന്റെ മകൻ മഅദീൻ അപ്ഡേറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം കാണാനിടയായി. ഈ വിഷയം അദ്ദേഹവും പറയുന്നുണ്ട്.
മായിൻ ഹാജി എന്ന് പറഞ്ഞ് ഹൈദരാബാദിൽ സ്ഥിരതാമസക്കാരനായ കുറ്റിപ്പുറം അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം വാപ്പാനെയും ഞങ്ങളെയും ക്ഷണിക്കുകയാണ് ഹൈദരാബാദിലേക്ക്.
എന്തിനാന്ന് വെച്ചാൽ ഹൈദരാബാദ് കാണിക്കാൻ വേണ്ടി ക്ഷണിച്ചതാണ്. 1994 95-ലായിരിക്കും. 94 ലാസ്റ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പഠിക്കുന്ന സമയമാണ്. ഞങ്ങളെ 3 മക്കളെയും ഉമ്മായും ബാപ്പായും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുക. ചാർമിനാറും പഴയ നൈസാമിൻ്റെ കോട്ടകളും ഏതുവരെയെന്ന് ചോദിച്ചാൽ പാരഡൈസ് ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾക്ക് ബിരിയാണിയും, ഹൈദരാബാദി ബിരിയാണിയുടെ ഏറ്റവും വലിയ പാരഡൈസ് ഹോട്ടലാണ്, അവിടെ പോയി ബിരിയാണിയൊക്കെ മേടിച്ച് തന്നു. ഞങ്ങൾ 2 ദിവസം ഹൈദരാബാദ് മൊത്തം കറങ്ങി കണ്ടു. അദ്ദേഹം ഞങ്ങളെ തിരിച്ച് ഞങ്ങളോട് കൂടെ ഗുൽബർഗിലേക്ക് സിയാറത്തിനും വന്നു. അവിടെ നിന്നാണ് തിരിച്ചു പോരുന്നത്. അതാണ് വാപ്പ ഒരു പ്രാവശ്യമാണ് ഹൈദരാബാദ് പോയിട്ടുള്ളത് ജീവിതത്തിൽ, ഞങ്ങളുടെ അറിവിൽ. അല്ലാതെ വാപ്പ ഹൈദരാബാദ് പോയിട്ടില്ല. അത് ഞങ്ങളെ കൂടെ കുടുംബത്തോടു കൂടെ വന്ന ഒരു യാത്രയാണ്.
ഒരു സിയാറത്ത് പോലൊരു ഫാമിലിയാണ്.
പിന്നെ വാപ്പ ഏകദേശം സിയാറത്തിനോട് ഭയങ്കര താല്പര്യം, ടൂറ് യാത്ര ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു.
ഒരു വട്ടമാണ് തങ്ങളവറുകൾ ഹൈദരാബാദിൽ പോയത്, അതും ഇവരൊപ്പമാണ്. പിന്നെ ഹൈദരാബാദിലേക്ക് പോയിട്ടില്ല. പക്ഷെ ഇരിക്കുന്ന നൗഷാദ് എന്താ പറഞ്ഞത്? ഹൈദരാബാദിലേക്ക് പോവാറുണ്ട് ഉത്തരേന്ത്യയിൽ എന്ന് പറഞ്ഞപ്പോഴേക്കും ഓൻ അത് ഹൈദരാബാദാക്കി. നോക്കണം നിങ്ങൾ, ഈ തങ്ങളടുത്ത് പല ആളുകളും വരാറുണ്ടെന്നും അത്തരം ആളുകൾ ക്ഷണിച്ചാൽ തങ്ങൾ അവിടെയൊക്കെ പോവാറുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഈ മകൻ തന്നെ പറയുന്നുണ്ട്.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വീട് വളരെ ഓപ്പണാണ്.
ഓപ്പണാണ്.
വീട്ടിൽ പല വിശ്വാസക്കാരും പല രാഷ്ട്രീയക്കാരും ഇവരൊക്കെ എൻ്റെ വീട്ടിൽ വരാറുണ്ട്, എൻ്റെ വാപ്പായെ കാണാറുണ്ട്, അവരുടെയൊക്കെ ഫംഗ്ഷനുകളിലേക്ക് ക്ഷണിക്കാറുണ്ട്. എല്ലാ ഫംഗ്ഷനിലും പോവാറില്ല എങ്കിൽ പോലും ചില വ്യക്തിബന്ധമുള്ള ഫംഗ്ഷനുകളിലേക്കും കല്യാണങ്ങളിലേക്കൊക്കെ വാപ്പ പോയിട്ടുണ്ട്. ആ പോയതിലുള്ളൊരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം കല്യാണത്തിൽ പങ്കെടുത്ത വീഡിയോയിലാണ് ഒരു അത്രയേ ഉള്ളൂ. അതല്ലാതെ വാപ്പ ഒരിക്കലും ഒരു തരീക്കത്തിന് അങ്ങനെയാണെങ്കിൽ 58 വർഷം ഖാദി പ്രസിഡന്റായ kuruvambalam മഹലിൽ ഒരു തരീക്കത്തുകാരനുണ്ടാവണമായിരുന്നു.
അതെ
അല്ലെങ്കിൽ 35-40 കൊല്ലം ഖാദിയായി നിന്ന ഏതെങ്കിലും ഒരു മഹലിൽ ഒരു തരീക്കത്തുകാരനെ വാപ്പാക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതല്ലെങ്കിൽ ഏറ്റവും മിനിമം അങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളുടെ മക്കളായ ഞങ്ങളുടെ മനസ്സിലെങ്കിലും വാപ്പാക്ക് ഉണ്ടാക്കാമായിരുന്നു, അല്ലേ? പിന്നെ മരണപ്പെട്ട ഒരാളെ സംബന്ധിച്ച് അവരിപ്പോൾ ഒരിക്കലും പുറത്തു വന്നിട്ട് ഇതൊന്നും വിളിച്ചു പറയില്ല എന്നുള്ള ധൈര്യത്തിൻ്റെ മുകളിൽ എന്തും പറയാലോ.
അതെ
അത്രയേ ഉള്ളൂ. ഞങ്ങളത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അത് അവർക്ക് വിവരമില്ലായ്മ കൊണ്ട് പറയാം.
അതെ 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 ഓക്കെ.
നിങ്ങൾ വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യവും അതിലുണ്ട്. അപ്പോൾ കുരുവമ്പലത്ത് നമ്മളെ നാടിൻ്റെ തൊട്ടടുത്താണ്. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളെ നാട്ടിൽ നിന്നൊക്കെ അതിൻ്റെ മധ്യസ്ഥം കാര്യങ്ങളൊക്കെ കാതിലെടുത്താണ് പോകാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ ചെറിയ കുട്ടിയാവുന്ന കാലത്ത് എൻ്റെ വല്യമ്മ എൻ്റെ കൈയും പിടിച്ച് ഒരുപാട് തവണ kuruvambalam തങ്ങളടുത്ത് പോയിട്ടുണ്ട്. എനിക്കിന്നും ഓർമ്മയുണ്ട് ഒരുപാട് കാര്യങ്ങൾ തങ്ങളടുത്ത് പോകുന്നതും എന്നെ കുറിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ തങ്ങളോട് ചെയ്യാറുണ്ട്. തങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിന് പറഞ്ഞു തരും. ഇന്നും ഞാനത് ഓർത്തു പോവാണ്. അപ്പോൾ അത്രയും തങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരു ആൾക്കാരാണ് ഞങ്ങളുടെ നാട്ടുകാരൊക്കെ. ഞങ്ങൾ ആരും തങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു വിഷയം കേട്ടിട്ടില്ല. പക്ഷെ ഈ ചങ്ങായി പ്രസംഗത്തിൽ ഈ രീതിയിൽ വലിയൊരു തെറ്റിദ്ധരിപ്പിക്കലാണ് നടത്തിയിട്ടുള്ളത്. ഇതിവൻ തെറ്റിദ്ധരിപ്പിക്കാൻ കാരണം എന്താണ്? ഇത് കലക്കൽ വെള്ളത്തിൽ മീൻ പിടിക്കാൻ പറഞ്ഞില്ലേ, ആ ഒരു ഏർപ്പാട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. അതിനുള്ള പ്രധാന കാരണം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ AP ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള APEK Sunni വിഭാഗങ്ങളുണ്ടല്ലോ, ഇവരുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. ഇവരുടെ അധിക രണ്ട് സമസ്തയുടെയും സ്ഥാപനങ്ങളിലൊക്കെ അതിന്റെ പ്രമുഖ സ്ഥാനങ്ങളിൽ തങ്ങളുടെ രക്ഷാധികാരിയോ ഒക്കെ ആയിട്ട് ഇരു സമസ്തയുടെയും ഉണ്ടാകും. അങ്ങനെ ഇരു വിഭാഗത്തോടും നല്ല ബന്ധമുള്ള തങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവിടുത്തെ പ്രമുഖ സ്ഥാപനമായിരിക്കുന്ന മർക്കസ് തസ്കിയത്തിൽ ഇർഷാദിയ, അലവി സഖാഫിയുടെ സ്ഥാപനമായിട്ടുള്ള ഇർഷാദിയ, ഇതിലും ഇതിന്റെ രക്ഷാധികാരിയൊക്കെ ആയിട്ട് തങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അലവി സഖാഫിയോടൊക്കെ വലിയ ബന്ധമുള്ളതാണ് തങ്ങൾ. അപ്പൊ അലവി സഖാഫിയൊക്കെ തങ്ങളെ കുറിച്ച് അനുസ്മരണ കുറിപ്പൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ എടുത്തുകൊണ്ടുവന്നുകൊണ്ടാണ് ഈ നൗഷാദ് തങ്ങളെ ഈ രീതിയിൽ അപമാനിക്കുന്നത്. നോക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ഈ തങ്ങളുടെ മോന്റെ അഭിമുഖം പുറത്തു വന്നതിന് ശേഷം മറ്റൊരു പ്രസംഗത്തിലും ഇവ വീണ്ടും ക്ലിപ്പിട്ടിട്ട് ഈ അടുത്ത കാലത്തും തങ്ങൾ ആ രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും തങ്ങളെ ആ രീതിയിൽ noorishah ത്വരീഖത്തുകാരനായിരുന്നു എന്നുള്ള രീതിയിലുള്ള തെറ്റായ ധാരണ മറ്റുള്ളവർ പരത്താനുള്ള ശ്രമം ഈ ചങ്ങായി ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ ഈ കുരുവട്ടൂരികൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. മരിച്ചവരെ പോലും മരിക്കുന്നത് വരെ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മരിച്ചതിന് ശേഷം വെറുതെ ജനങ്ങളടിയിൽ അത്തരത്തിലുള്ള ഒരു വസ്വാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചങ്ങായി ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ AP വിഭാഗത്തോടുള്ള ഒരു പക തീർക്കലാണ് ഇതിന്റെ ബാക്കിലുള്ള മുഖ്യ ലക്ഷ്യം എന്നുള്ളതും നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കണം.